ഞാൻ എങ്ങനെ എൻ്റെ പേരൻസിനെ വിട്ടിട്ട് വരും? എൻ്റെ ഞാൻ ഒറ്റ മകനാണ്, അപ്പം ഞാൻ എൻ്റെ അച്ഛനമ്മയും എങ്ങനെ ഞാൻ വിട്ടിട്ട് വരും? അപ്പം ഇതുപോലുള്ള ഒരുപാട് ആണുങ്ങളുണ്ട് നമ്മുടെ സമൂഹത്തിൽ, ഈ അമ്മയും വേണോ വൈഫ് വേണോ എന്നുള്ളൊരു ഞെരുക്കത്തിൽ ജീവിക്കുന്നവർ. എനിക്ക് എന്താണെന്നറിയില്ല ഡോക്ടർ, എനിക്ക് എനിക്ക് എപ്പം നോക്കിയാലും കരയാൻ തോന്നുക, കുഞ്ഞിനെന്തെങ്കിലും പറ്റും എന്നുള്ളൊരു ഫീലിങ്, ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് പോകണ്ട, എനിക്ക് എവിടെയും പോകണ്ട, എനിക്ക് എൻ്റെ വീട്ടിൽ എൻ്റെ ആ റൂമിൽ തന്നെ ഇരുന്നാൽ മതി. എനിക്ക് അവരുടെ രീതികൾ, അവരുടെ സംസാരം, അവരുടെ ആ ഒരു നമ്മൾ പറയില്ലേ കുത്തുവാക്കുകൾ, അതൊന്നും എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. എനിക്ക് അവരെ കാണാൻ തന്നെ താല്പര്യമില്ല ഡോക്ടർ, എനിക്ക് അവിടെ പോവണ്ട, കാരണം അവിടെ പോകുന്ന കാര്യം ചിന്തിക്കുമ്പോൾ തന്നെ എനിക്ക് വിറവലാണ്, വിറയ്ക്കുന്നു എനിക്കെന്നാണ് പറഞ്ഞത്. Postpartum depression എന്നുള്ളൊരു ഇഷ്യൂ ഉണ്ട്, അതൊരു ഡയഗ്നോസിസ് ആണ്. ഒരുപാട് സ്ത്രീകളിൽ പ്രസവശേഷം വരുന്നൊരു ഒരു അവസ്ഥയാണത്. വെറും ഒരു മെഡിക്കൽ കണ്ടീഷനായിട്ടുള്ള ഒരു പോസ്റ്റ്പാർട്ടം ഡിപ്രഷന് തുടങ്ങിയത് ഒരു പക്ഷേ ഡിവോഴ്സിലേക്ക് അവസാനിക്കുന്ന ഒരു സിറ്റുവേഷൻ പല കുടുംബങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഡോക്ടർ Vidyeswari, Consultant Psychologist. ഒത്തിരി സങ്കടം വന്നുള്ളൊരു ഒരു ഒരു പേഷ്യൻറ്റിൻ്റെ അനുഭവമാണ് എനിക്ക് ഇന്ന് ഷെയർ ചെയ്യാനുള്ളത്. സാങ്കല്പികമായിട്ട് നമുക്ക് അവരെ റിനി എന്ന് വിളിക്കാം. അപ്പോൾ ഈ കുട്ടി എൻ്റെ അടുത്ത് വന്നപ്പോൾ കല്യാണം കഴിഞ്ഞു, കല്യാണം കഴിഞ്ഞ് ഡെലിവറി കഴിഞ്ഞു. ഡെലിവറി കഴിഞ്ഞിട്ട് ഈ കുട്ടിയുടെ ഒരു പ്രോബ്ലമായിട്ട് കുട്ടിയുടെ ഹസ്ബൻഡാണ് ആദ്യം എന്നെ ഇൻഫോം ചെയ്തത്. ഹസ്ബൻഡാണ് വന്നത് എന്നെ കാണാനായിട്ട്. എന്നോട് പറഞ്ഞത്, ഡോക്ടർ ഈ കുട്ടി ഇപ്പോൾ ചെയ്യുന്നത് ഡെലിവറി കഴിഞ്ഞിട്ട് ഒരു റൂമിൽ തന്നെ ഒതുങ്ങിക്കൂടുക, ആ റൂമിൽ നിന്ന് പുറത്തിറങ്ങില്ല. ഒരു കുഞ്ഞ് ജനിച്ചിട്ടുണ്ട്, അപ്പോൾ മോനെ ആരും എടുക്കാൻ പാടില്ല, ആരും തൊടാൻ പാടില്ല. ഈ കുട്ടിയെക്കുറിച്ച് ഭയങ്കര ഇൻസെക്യൂരിറ്റി, ആരെങ്കിലും എടുത്തുകൊണ്ട് പോവോ, എന്തെങ്കിലും കുട്ടിക്ക് പറ്റുമോ എന്നൊക്കെ ഉള്ളൊരു ഇഷ്യൂ കാണിക്കുന്നു. പിന്നെ എപ്പം നോക്കിയാലും കരച്ചിൽ, സങ്കടം ആയിട്ടിരിക്കുകയാണ്, എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു, കൊണ്ടുവരൂ, റിനി വരട്ടെ, റിനി വന്നാലല്ലേ എനിക്ക് അത് ക്ലിയർ ആവുള്ളൂ. അങ്ങനെ റിനി എന്നെ കാണാൻ വന്നു. റിനി കാണാൻ വന്നപ്പോൾ തന്നെ റിനിയെ കണ്ടാൽ തന്നെ വളരെ മാൽ നറിഷ്ഡ്, ശരിക്കും പറഞ്ഞാൽ ഉണങ്ങി ആകെ കണ്ണൊക്കെ കുഴിഞ്ഞ് ഇങ്ങനെ കോളർ ബോൺസ് ഒക്കെ നമുക്ക് കാണാം നല്ലോണം, അതുപോലെ ഭയങ്കര ടയേർഡ് ലുക്കാണ്. റിനി എന്നോട് പറഞ്ഞത്, എനിക്ക് എനിക്ക് എന്താണെന്നറിയില്ല ഡോക്ടർ, എനിക്ക് എനിക്ക് എപ്പം നോക്കിയാലും കരയാൻ തോന്നുക, കുഞ്ഞിനെന്തെങ്കിലും പറ്റും എന്നുള്ളൊരു ഫീലിങ്, എനിക്ക് ആകെ സങ്കടമാവണം, എപ്പം നോക്കിയാലും എനിക്ക് കരയാനുള്ളൊരു ടെൻഡൻസിയാണ്. എനിക്ക് ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് പോകണ്ട, എനിക്ക് എവിടെയും പോകണ്ട, എനിക്ക് എൻ്റെ വീട്ടിൽ എൻ്റെ ആ റൂമിൽ തന്നെ ഇരുന്നാൽ മതി എന്നാണ് എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞു. റിനി ഇതിനിടയ്ക്ക് റിനിയുടെ മദർ ഇൻ ലോഡ് വല്ലാത്തൊരു ഹേറ്റ്രഡ് ഡെവലപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. റിനിക്ക് റിനി തോന്നുന്നത് റിനി പറയുന്നത്, എനിക്ക് അവരുടെ രീതികൾ, അവരുടെ സംസാരം, അവരുടെ ആ ഒരു നമ്മൾ പറയില്ലേ കുത്തുവാക്കുകൾ, അതൊന്നും എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, എനിക്കവരെ കാണാൻ തന്നെ താല്പര്യമില്ല ഡോക്ടർ, എനിക്ക് അവിടെ പോവണ്ട, കാരണം അവിടെ പോകുന്ന കാര്യം ചിന്തിക്കുമ്പോൾ തന്നെ എനിക്ക് വിറവലാണ്, വിറയ്ക്കുന്നു എനിക്കെന്നാണ് പറഞ്ഞത്. പക്ഷെ സത്യം ആ കുട്ടിയെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും വളരെ മാൽ നറിഷ്ഡ് ആയിട്ടുള്ള ലുക്കാണ് കുട്ടി കുട്ടിക്ക്. അങ്ങനെ ക്ഷീണിച്ച് ടയേർഡായിട്ടുള്ളൊരു ലുക്കായിരുന്നു കുട്ടിക്ക്. Postpartum depression എന്നുള്ളൊരു ഇഷ്യൂ ഉണ്ട്, അതൊരു ഡയഗ്നോസിസ് ആണ്. ഒരുപാട് സ്ത്രീകളിൽ പ്രസവശേഷം വരുന്നൊരു ഒരു അവസ്ഥയാണത്, അങ്ങനെ ഒരു ഡിപ്രഷനാണത്. അപ്പോൾ ഡയഗ്നോസിസ് അതായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞ എക്സ്പേർട്ട് ടീമിൽ സൈക്കാട്രിസ്റ്റുകളുണ്ട്, കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റുകളുണ്ട്. അപ്പോൾ സൈക്കാട്രിസ്റ്റ് ഡോക്ടർ വേഗം അതിനുള്ള മെഡിസിൻ സ്റ്റാർട്ട് ചെയ്തു. പിന്നെ കോഗ്നിറ്റീവ് ബിഹേവിയറൽ തെറപ്പീസും സ്റ്റാർട്ട് ചെയ്തു. ഹസ്ബൻഡിനെയും റിനിയെ ഒരുമിച്ചിരുത്തി എന്താണ് കാര്യങ്ങൾ ഒക്കെ എന്ന് ചോദിച്ചു. ഇവർ തമ്മിലുള്ള ഔട്ടിങ്സ് കുറേയും കൂടി ഇവർ പുറത്തേക്ക് ഇറങ്ങാനും കുഞ്ഞിനെ ഒന്ന് പതുക്കനെ വീട്ടിലേക്കാക്കി ഇവർക്ക് പുറത്ത് സിനിമയ്ക്ക് പോവുക, മോളുകളിലേക്ക് പോവുക, ഇവർ തമ്മിലുള്ള സെക്ഷൽ ലൈഫ് ഒന്ന് റിവൈവ് ചെയ്തെടുക്കുക. കാരണം അതിനോടുള്ളൊരു ഇൻട്രസ്റ്റും റിനിക്ക് പോയിട്ടുണ്ടായിരുന്നു. ഈ കുട്ടിയുടെ ഹസ്ബൻഡ് വളരെ ലവിങ് ആയിട്ടുള്ള ഒരാളാണ്. അയാൾ അയാൾ കുട്ടിയെ എല്ലാം ഡയറ്റീഷ്യനെ കണ്ട്, നമ്മൾ തന്നെ സജസ്റ്റ് ചെയ്തിട്ട് ഡയറ്റീഷ്യനെ കണ്ടു. ഡയറ്റീഷ്യനെ കണ്ടിട്ട് കറക്റ്റായിട്ട് സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഡയറ്റ് എടുത്തു. ഡയറ്റ് എടുത്ത് കുട്ടിയുടെ ഡെലിവറിക്ക് ശേഷം ചെയ്യേണ്ട ഒരുപാട്, പ്രസവശേഷം ചെയ്യേണ്ട ഒരുപാട് പ്രസവ ശുശ്രൂഷ ആ കാര്യങ്ങളൊക്കെ ചെയ്തു. അതൊക്കെ കഴിഞ്ഞിട്ട് ഈ പോസ്റ്റ്പാർട്ടം ഡിപ്രഷനുള്ള മെഡിസിൻ ഈ കുട്ടി എടുത്തിരുന്നു. ഇതൊക്കെ കഴിഞ്ഞിട്ട് പതുക്കനെ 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 വല്ലപ്പോഴും ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് പോവുക, മദർ ഇൻ ലോ ആയിട്ടുള്ളൊരു ഇൻട്രാക്ഷൻ, അവരുമായിട്ടുള്ളൊരു ഇടയ്ക്കിടയ്ക്കൊരു മീറ്റിങ്സ് കാര്യങ്ങളൊക്കെ ഒന്ന് ഈ ഹസ്ബൻഡായിട്ട് തന്നെ ഓർഗനൈസ് ചെയ്തു. കാരണം അയാൾക്ക് ആവശ്യമായിരുന്നു. കാരണം അയാൾ ഒറ്റ മകനാണ്, അയാൾക്ക് അയാളുടെ വീട്ടിൽ നിന്ന് വരാൻ പറ്റില്ല. എങ്ങനെയെങ്കിലും ഈ സ്വന്തം ജീവിതത്തിലുള്ള രണ്ട് സ്ത്രീകളെ, അമ്മയും സ്വന്തം ഭാര്യയും ഒരുമിച്ച് ഒരുമിച്ച് കോപ്പറേറ്റ് ചെയ്ത് കൊണ്ടുപോകാനുള്ള ശ്രമമായിരുന്നു അയാൾ ചെയ്തിരുന്നത്. റിനിയുടെ പോസ്റ്റ്പാർട്ടം ഡിപ്രഷന് നമുക്ക് സൊല്യൂഷൻ കാണാൻ പറ്റി മെഡിക്കലി. പക്ഷേ റിനി ഡെവലപ്പ് ചെയ്ത ഒരു hatred towards mother in law, mother in ലോനെ അമ്മായിമ്മയെ എനിക്ക് ഇഷ്ടമല്ല, എനിക്ക് അങ്ങോട്ട് പോകണ്ട എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ്, അത് ഒരുപാട് ഒരുപാട് എഫേർട്ട് എടുത്തിട്ടും റിനിക്ക് പറ്റുന്നുണ്ടായിട്ടില്ല. പിന്നെ അപ്പം നമ്മൾ ഇതിനകത്ത് നമ്മൾ നമ്മളൊരു പേഷ്യൻറ്റിനെ ട്രീറ്റ് ചെയ്തു, ഒരു മെഡിസിൻ കൊടുത്ത് നല്ല രീതിയിൽ ഇമ്പ്രൂവൈസ് ചെയ്തു. അവർ റൂമിൽ നിന്ന് പുറത്തിറങ്ങി തുടങ്ങി, അവർ യാത്രകൾ നടത്തി തുടങ്ങി, സിനിമയ്ക്ക് പോയി തുടങ്ങി, ഹസ്ബൻഡിൻ്റെ കൂടെ ഉള്ളവർ അവരുടെ സെക്ഷൽ ലൈഫ് ഓക്കെ ആയി തുടങ്ങി. പക്ഷേ ഈ മദർ ഇൻ ലോ ആയിട്ടുള്ള പ്രശ്നങ്ങൾ അവർക്ക് റിസോൾവ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അവർ പറഞ്ഞത് ഞങ്ങൾ വേറെ താമസിച്ചാൽ എനിക്ക് കുഴപ്പമുണ്ടാവില്ല എന്നുള്ളത്. അപ്പോൾ എന്നോട് ഈ ഹസ്ബൻഡ് ചോദിച്ചത്, ഞാൻ എങ്ങനെ എൻ്റെ പേരൻസിനെ വിട്ടിട്ട് വരും, എൻ്റെ ഞാൻ ഒറ്റ മകനാണ്, അപ്പോൾ ഞാൻ എൻ്റെ അച്ഛനമ്മയും എങ്ങനെ ഞാൻ വിട്ടിട്ട് വരും? അപ്പം ഇതുപോലുള്ള ഒരുപാട് ആണുങ്ങളുണ്ട് നമ്മുടെ സമൂഹത്തിൽ, ഈ അമ്മയും വേണോ വൈഫ് വേണോ എന്നുള്ളൊരു ഞെരുക്കത്തിൽ ജീവിക്കുന്നവർ. കാരണം രണ്ട് രണ്ട് റിലേഷൻഷിപ്സും അവർക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. അമ്മ അമ്മയാണ്, വൈഫ് വൈഫാണ്, ഭാര്യ ഭാര്യയാണ്. അപ്പോൾ എന്ത് തിരഞ്ഞെടുക്കും? പക്ഷേ ഇതിനിടയ്ക്ക് ഉള്ള കുഞ്ഞിന് ഒരു പ്രശ്നം പറ്റുന്നത്, ഇത് എവിടെ താമസിക്കും, എവിടെ അച്ഛൻ്റെ കൂടെ നിൽക്കാൻ പറ്റുമോ, അമ്മയുടെ കൂടെ നിൽക്കാൻ പറ്റുമോ, അച്ഛൻ്റെ വീട്ടിലാണോ അമ്മയുടെ വീട്ടിലാണോ നിൽക്കേണ്ടത്, ഇതുപോലുള്ള കൺഫ്യൂഷൻസിനാണ് നമ്മൾ പലപ്പോഴും തീരുമാനങ്ങൾ എടുക്കേണ്ടത്. ഒരു പക്ഷേ മാറി താമസിച്ചാൽ ഇതൊരു ഡിവോഴ്സിലേക്ക് അവസാനിക്കാതിരിക്കാം. കാരണം രണ്ട് വീട്ടിലെ അച്ഛനമ്മമാർ തമ്മിൽ ബുദ്ധിമുട്ടായി തുടങ്ങി, അവർ തമ്മിൽ വാക്തർക്കങ്ങൾ തുടങ്ങി, അവർ തമ്മിൽ ഇങ്ങോട്ടും അങ്ങോട്ടും ഈ കുട്ടിക്ക് പോസ്റ്റ്പാർട്ടം ഡിപ്രഷനൊന്നുമല്ല, റിനിക്ക് അതൊന്നുമല്ല പ്രശ്നം, റിനിക്ക് അമ്മായിയമ്മ ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് വീട്ടിലേക്ക് വരാത്തത് എന്ന് വരെയുള്ള ഒരു സിറ്റുവേഷനിലേക്ക് കാര്യങ്ങൾ എത്തി തുടങ്ങി. അപ്പോൾ ഇതൊരു ഡിവോഴ്സിലേക്ക് അവസാനിക്കുന്നതിനെക്കാട്ടിലും നല്ലത് ഒന്ന് മാറി താമസിച്ചാൽ ഇവർ രണ്ടുപേരുമായിട്ട് ജീവിച്ച് രണ്ട് വീടുകളിലേക്കും ഇവർ വീക്കെൻഡ്സിലും അല്ലാത്ത ദിവസങ്ങളും രണ്ട് വശത്തുള്ള അച്ഛനമ്മമാരെ സന്ദർശിക്കുകയും ചെയ്താൽ കുട്ടിക്ക് അച്ഛനും അമ്മയും ഉണ്ടാവും. ഇവർ തമ്മിലുള്ള പ്രണയം, കാരണം ഇവർ തമ്മിൽ യാതൊരു പ്രശ്നങ്ങളും ഇല്ല, ഇവർക്ക് രണ്ടുപേർക്കും ജീവനാണ്. ഞാൻ ചോദിക്കുക ചെയ്തു, ഈ ഹസ്ബൻഡിനോട് ഞാൻ ചോദിക്കുകയും ചെയ്തു, റിനി അല്ലാതെ ഈ ഒരു ഡിവോഴ്സിലേക്ക് ഇത് പോയാൽ റിനി അല്ലാതെ വേറൊരു ലൈഫ് താൻ ചിന്തിച്ചിട്ടുണ്ട്? അപ്പോൾ പറഞ്ഞു, ഒരിക്കലും ഇല്ല, എനിക്ക് എൻ്റെ എൻ്റെ കുഞ്ഞിനെയും വേണം, എനിക്ക് റിനിയെയും വേണം, പക്ഷെ എൻ്റെ അമ്മയും അച്ഛനെയും എനിക്ക് വേണം. അപ്പോൾ അയാൾ ഒരുപാട് ബുദ്ധിമുട്ടി. അതിൽ നിന്ന് ആ ഒരു വീട്ടിൽ നിന്ന് മാറി താമസിക്കുക എന്നുള്ളൊരു കോൺസെപ്റ്റ് വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു അയാൾക്ക്. പക്ഷേ അയാളെ എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കും അയാളുടെ മനസ്സ്. കാരണം ഒരു അച്ഛനമ്മയും വിട്ടിട്ട് മാറി താമസിക്കുക എന്നുള്ളത് ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ ഏറെക്കുറെ ഈ ഈ ഈ ഇനിയും അങ്ങോട്ട് പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു പരിഹാരം നമ്മൾ കണ്ടല്ലേ പറ്റൂ. ഇതുപോലെ ഒരുപാട് ജീവിതങ്ങൾ, കുടുംബജീവിതങ്ങൾ നമ്മുടെ ചുറ്റുവട്ടത്തുണ്ടാവും. ഒരുപാട് ആണുങ്ങൾ ഇങ്ങനെ ഉണ്ടാവും, ആരുടെ പക്ഷം പിടിക്കണം എന്നറിയാതെ അമ്മയുടെ പക്ഷം പിടിക്കുന്നോ ഭാര്യയുടെ പക്ഷം പിടിക്കണോ എന്ന് എന്നുള്ളൊരു ടോട്ടൽ കൺഫ്യൂഷനിൽ ജീവിക്കുന്ന, അതിനൊരു ഒരു എഡ്യൂക്കേഷൻ ലെവലോ അതിന് ഒരു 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 നല്ല നല്ല വെൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള കപ്പിൾസിനും ഇതുപോലുള്ള പ്രശ്നങ്ങൾ വരാറുണ്ട്. കാരണം അവർക്ക് ഒന്ന് മാറ്റി ചിന്തിക്കാൻ, that is ഒന്ന് മാറി താമസിച്ചാൽ ഒരു ഒരു ന്യൂക്ലിയർ ഫാമിലിയായിട്ട് മാറുകയും എന്നാൽ അച്ഛനും അമ്മയുടെ കാര്യങ്ങൾ നോക്കുകയും ചെയ്താൽ മാറാവുന്ന കാര്യങ്ങളുള്ളൂ. അച്ഛനും അമ്മയും നമ്മൾ നോക്കുകയും വേണം, അവരുടെ കാര്യങ്ങൾ നമ്മൾ പ്രായമായിട്ടിരിക്കുകയാണ്, വയസ്സായിട്ടിരിക്കുകയാണ്, അവരുടെ കാര്യങ്ങൾ നമ്മൾ നോക്കുകയും ചെയ്യണം. പക്ഷേ മാറി താമസിക്കുന്നതിൽ തെറ്റില്ല എന്നുള്ളൊരു കാര്യത്തിലേക്കും ഒരു കൺക്ലൂഷൻ രണ്ട് വശത്തുള്ള പേരൻസ് ഡിസൈഡ് ചെയ്താൽ മാറാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. പക്ഷേ ഇതുപോലുള്ള പല കപ്പിൾസും ചിലപ്പോൾ ഡിവോഴ്സുകളിലേക്ക് അവസാനിക്കാറുണ്ട്. കാരണം ഈ വീട്ടുകാർ തമ്മിൽ തർക്കമാവും, അരുതാത്തത് ഇങ്ങോട്ടും അങ്ങോട്ടും പറഞ്ഞു പോയിട്ടുണ്ടാവും, ഹസ്ബൻഡ് ആൻഡ് വൈഫ് ഇങ്ങോട്ടും അങ്ങോട്ടും തർക്കിച്ചു പോയിട്ടുണ്ടാവും. പക്ഷേ ഇതിൻ്റെ നടുക്ക് പകച്ചു നിൽക്കുന്നത് ആ കുഞ്ഞാണ്. കാരണം എവിടേക്ക് പോകണം എന്നുള്ളത് അറിയാത്തത് അതിന് മാത്രമാണ്. അപ്പോൾ വെറും ഒരു മെഡിക്കൽ കണ്ടീഷനായിട്ടുള്ള ഒരു പോസ്റ്റ്പാർട്ടം ഡിപ്രഷന് തുടങ്ങിയത് ഒരു പക്ഷേ ഡിവോഴ്സിലേക്ക് അവസാനിക്കുന്ന ഒരു സിറ്റുവേഷൻ പല കുടുംബങ്ങളിലും ഉണ്ടായിട്ടുണ്ട്.
Medi Tales. Do like, share and subscribe to Medi Tales. Follow us on Facebook, Instagram, WhatsApp, Threads and X.